ഹായ് കൂട്ടുകാരെ, ഇത് രാജീവാണ്. ഇന്നത്തെ സ്പെഷ്യൽ chemeentheyal. നമ്മൾ തീയലിന് വേണ്ടിയുള്ള തേങ്ങ വറക്കാനുള്ള ഫ്രൈ പാൻ എടുത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു വിടാം. നമുക്ക് തേങ്ങ അതിലേക്ക് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ചെറിയ തീയിലാണ് തേങ്ങ വറുത്തെടുക്കേണ്ടത്, കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി. നന്നായിട്ട് ഇളക്കി ഇളക്കി വറുത്തെടുക്കാം. തേങ്ങ മീഡിയം തീയിലാണ് നമ്മൾ വറുത്തെടുക്കുന്നത്. നന്നായിട്ടൊരു ബ്രൗൺ കളർ വരുന്നിടം വരെ നമുക്ക് വറുത്തെടുക്കാം. തേങ്ങ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ചേർത്തെടുക്കാം. തേങ്ങയുടെ എണ്ണയും കൂടെ തെളിഞ്ഞു വന്നിട്ടുണ്ട്.
ഒരു സ്പൂൺ.
ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മുളക് പൊടി. നമ്മുടെ തേങ്ങയും നമ്മുടെ മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അതിനി നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഏകദേശം അര കിലോഗ്രാം ചെമ്മീനാണ് നമ്മൾ theeyal വെക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. നമുക്ക് അതിലേക്ക് ചേർക്കാനുള്ള സാധനങ്ങളായ അരമുറി സവാള, ഒരു മുരിങ്ങയ്ക്ക, രണ്ട് പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഒരു പത്ത് പതിനഞ്ച് കഷ്ണം ചെറിയുള്ളിയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അത് നടുകെ പിളർന്നിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളിയും എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ നമ്മൾ വാളംപുളിയും കൂടെ ഒരു ശകലം എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മൾ ചെമ്മീൻ തീയലിലേക്ക് വേണ്ടി വഴറ്റാൻ വേണ്ടിയുള്ള ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വഴറ്റാനുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില, പച്ചമുളക്, സവാള നമ്മളെല്ലാം ചേർത്ത് കൊടുത്തു. ഇനി അത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നമുക്ക് നമ്മൾ ഇത് വഴറ്റുന്നത് ഒന്ന് സവാളയൊക്കെ ഒന്ന് സോഫ്റ്റായി വരുന്നിടം വരെ വഴറ്റിയെടുക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി അതിന് വേണ്ടുന്ന ചേരുവകൾ ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ നമ്മൾ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറി വരുമ്പോഴത്തേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം.
തക്കാളി നമ്മൾ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വഴറ്റിയെടുത്തതുമായിട്ട് ചെമ്മീനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. മുരിങ്ങയ്ക്കയും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൊഞ്ച് വേകുന്നിടം വരെ ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം. നമ്മുടെ ചെമ്മീൻ വേകുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ വറുത്ത് വെച്ച തേങ്ങ എടുത്ത് അരച്ചെടുക്കാം. അത് വെള്ളം ചേർക്കാതെ നല്ല വെണ്ണ പോലെ അരച്ചെടുക്കേണ്ടി വരും. വറുത്ത സാധനം നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഇത് അരച്ചെടുക്കാം. നമ്മൾ ആ വറുത്ത തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ അതിന് വെളി എണ്ണ തെളിഞ്ഞു വരുന്ന പോലെ നല്ല വെണ്ണ പോലെ അരച്ചെടുക്കണം. ഇതിലൊട്ടുമേ വെള്ളം ചേർക്കാൻ പാടില്ല. നമ്മുടെ ചെമ്മീൻ വെന്തോന്ന് നമുക്ക് തുറന്ന് നോക്കാം. ഏകദേശം ഒരു പത്ത് മിനിറ്റ് വേവിച്ചാൽ മതി. ആ ചെമ്മീൻ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് തുറന്ന് നോക്കാം. ആ അരപ്പ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി നോക്കാം. ഇനി നമുക്ക് ഇതിന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്കതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന പുളി ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. തീയലിൻ്റെ എണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ട് കടുക് പൊട്ടിച്ച് ചേർക്കാം. ഇനി നമുക്ക് കടുക് പൊട്ടിക്കാം. പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. ഉലുവ ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ പൊട്ടി വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. വേപ്പില ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. നമ്മുടെ തീയലിലേക്ക് കടുക് വറുത്തത് ചേർത്ത് കൊടുക്കാം.
നമ്മുടെ സ്വാദിഷ്ടമായ theeyal റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.